നമസ്കാരം, അസ്സലാമു അലൈക്കും. Your dietitian എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. I am dietitian Teena Sudheer. ഇനി നമുക്കൊരു weightlosschallenge ആയാലോ? പണ്ട് ഞാൻ എൻ്റെ ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ഞാനൊരു weightlosschallenge ചെയ്തിട്ടുണ്ടായി. ഒരുപാട് റെസ്പോൺസ് ആയിരുന്നു ആ ചാലഞ്ചിനുണ്ടായിരുന്നത്. ഒരുപാട് പേര് കറക്റ്റായിട്ട് എൻ്റെ diet പ്ലാൻ ഫോളോ ചെയ്യുകയും ഒരു മാസം കൊണ്ട് 10 കിലോ വരെയൊക്കെ കുറഞ്ഞവരൊക്കെ ഉണ്ട്. അപ്പം അതുകൊണ്ട് ഇനി നിങ്ങൾക്ക് കിട്ടുന്ന ഒരു സുവർണ അവസരമായിട്ട് ഇത് കരുതാം. കാരണം എന്താണെന്ന് വെച്ചാൽ, സാധാരണ നിങ്ങൾ weightreduction ആഗ്രഹിക്കുകയാണെങ്കിൽ ഒരു ഡയറ്റീഷ്യനെ കാണണം, ഫീസ് കൊടുക്കണം, പിന്നെ ഫോളോ അപ്പിന് പോകണം, ഇങ്ങനെ ഒരുപാട് പ്രൊസീജിയേഴ്സ് ഉണ്ടാവും. ഇത് ഫ്രീ ആയിട്ട് നിങ്ങൾക്കൊരു diet പ്ലാൻ നിങ്ങളുടെ മെയിലിലോട്ട് എത്തുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഈ ചാലഞ്ചിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുക. അതിന് നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് സിമ്പിൾ കാര്യങ്ങൾ മാത്രമേ ഉള്ളൂ. ഒന്നാമത്തെ കാര്യം, എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യുക. രണ്ടാമത്തേത്, ഈ വീഡിയോയ്ക്ക് താഴെ കമൻറ്റ് ബോക്സിൽ #ഇൻ എന്നും പറഞ്ഞിട്ട് ടൈപ്പ് ചെയ്യുക. മൂന്നാമത്തെ കാര്യം, എൻ്റെ മെയിലിലോട്ട്, അതായത് teenasudheer@gmail.com എന്ന മെയിൽ ID-യിലോട്ട് നിങ്ങളുടെ ഹൈറ്റ്, വെയിറ്റ് സെൻഡ് ചെയ്ത് തരാം. ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. ഇത്രയും കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങൾ എലിജിബിളായി എന്നർത്ഥം. 200 പേരെ മാത്രമാണ് ഞാനിതിൽ സെലക്ട് ചെയ്യുന്നത്. അപ്പം അതുകൊണ്ട് വേഗം തന്നെ മെയിൽ അയക്കാനായിട്ട് നോക്കാം. ഇവർക്ക് ഉടൻ തന്നെ നിങ്ങൾ മെയിൽ അയച്ച് കുറച്ച് ദിവസത്തിനുള്ളിൽ തന്നെ diet പ്ലാന് നിങ്ങൾക്ക് സെൻഡ് ചെയ്ത് തരുന്നതായിരിക്കും. പിന്നെ മെയിൽ അയക്കുമ്പോൾ ശ്രദ്ധിക്കുക, സബ്ജക്റ്റ് കോളം ഉണ്ടാവുമല്ലോ, അതിൽ weightlosschallenge എന്ന് പ്രത്യേകം മെൻഷൻ ചെയ്യണം. അല്ലെങ്കിൽ ഒരുപാട് മെയിൽസ് എനിക്ക് വരുന്നതല്ലേ, അപ്പോൾ നോക്കാനായിട്ട് ബുദ്ധിമുട്ടുണ്ടാവും. അതുകൊണ്ട് weightlosschallenge എന്ന് മെൻഷൻ ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഹൈറ്റ്, വെയിറ്റ് എനിക്ക് സെൻഡ് ചെയ്ത് തരിക. ഇനി എന്തെങ്കിലും ഫിസിക്കൽ കണ്ടീഷൻസ്, അതായത് PCODയോ thyroid ഓ അങ്ങനെ എന്തെങ്കിലും ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്കുണ്ട്, ഡയബറ്റീസോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട് എന്ന് വെച്ചാൽ അതും സെൻഡ് ചെയ്ത് തരാം. പിന്നെ ഒരു പ്രത്യേക കാര്യം, 18 വയസ്സിനും 50 വയസ്സിനും ഇടയിലുള്ളവർക്കൊക്കെ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യാവുന്നതാണ്. പിന്നെ ഒരു പ്രധാന കാര്യം കൂടി, ഈ മാസം 30-നുള്ളിൽ നിങ്ങൾ എല്ലാ ഡീറ്റെയിൽസും എനിക്ക് സെൻഡ് ചെയ്ത് തരണം. 1-ാം തീയതി മുതൽ, അതായത് അടുത്ത മാസം ഫെബ്രുവരി 1, 2024 weightlosschallenge നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതായിരിക്കും. എല്ലാവർക്കും ഒരുമിച്ച് weightloss ചെയ്യാം. മാർച്ച് 1, 2024 നിങ്ങൾ നിങ്ങളുടെ റിവ്യൂ എനിക്ക് സെൻഡ് ചെയ്ത് തരണം. വെയിറ്റ് കുറഞ്ഞോ ഇല്ലയോ എന്നുള്ള കാര്യമൊക്കെ എനിക്ക് മെയിൽ അയക്കാം. ഇത്രയും കാര്യങ്ങളാണ് ഈ വെയിറ്റ്ലോസ് ചാലഞ്ചിൽ ഞാൻ ഉൾപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത്. ഇതിനിടയ്ക്ക് ഞാൻ വീഡിയോസ് ഇടുന്നതായിരിക്കും. ഇതിനെക്കുറിച്ച് കൂടുതൽ എന്തെങ്കിലും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരണമെന്നുണ്ടെങ്കിൽ ഞാൻ ഇടയ്ക്ക് വീഡിയോസ് ഇടുന്നതായിരിക്കും. അപ്പോൾ എപ്പോഴും എൻ്റെ ചാനൽ ജസ്റ്റ് നോക്കാം. വെയിറ്റ് റെഡ്യൂസ് ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ എനിക്ക് മെയിൽ അയക്കുക. ജാനുവരി 29-നുള്ളിൽ നിങ്ങൾക്ക് diet പ്ലാൻ ലഭിക്കുന്നതായിരിക്കും. ആദ്യം അയക്കുന്നവർക്കൊക്കെ ആദ്യം ആദ്യം ഞാൻ diet പ്ലാൻ തരും കേട്ടോ. ലാസ്റ്റ് അയക്കുന്നവർക്ക് ലാസ്റ്റ് ആയിരിക്കും. അപ്പോൾ എല്ലാവരും വേഗം മെയിൽ അയച്ചോളൂ. അപ്പോൾ നമുക്കെല്ലാവർക്കും ഒരുമിച്ച് വെയിറ്റ് ലോസിനായിട്ട് തയ്യാറെടുക്കാം. നന്ദി, നമസ്കാരം.